നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഇന്നത്തെ പത്രത്തിൽ വന്ന, അതായത് ഇന്നത്തെ വർത്തമാന പത്രത്തിൽ വന്ന രണ്ട് വാർത്തകളാണ് ഇന്നത്തെ വീഡിയോയുടെ ആധാരം. കാരണം ഞാനിവിടെ നിരന്തരമായിട്ട് ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങളാണ് പറയുന്നത്, അല്ലാതെ ജ്യോതിഷം എന്ന് പറഞ്ഞുകൊണ്ടല്ല പറയുന്നത്. കാണാപ്പുറം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പലതും മണ്ടത്തരമാണ്. അതിൻ്റെ സത്യത്തിലേക്ക് നിങ്ങളെ നയിക്കുമ്പോൾ നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഒന്ന്, ജാതീയത വലിയ പ്രശ്നം. കാരണം കൗപീനവും നൂലും ധരിച്ചവർ ചെയ്താൽ രണ്ട് പൂവിട്ടാൽ പോലും ഗുണമുണ്ടാകും എന്ന് പറയുന്ന മണ്ടന്മാർ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് വരികയുണ്ടായിരുന്നു. എനിക്കവരെ മണ്ടന്മാരെന്ന് പറയാൻ പറ്റും. കാരണം ഞാൻ ഇത്രയും കാലമായിട്ട് നിരന്തരം ഉദ്ബോധിപ്പിച്ചിട്ടും പലർക്കും ഇതൊന്നും മനസ്സിലാകുന്നില്ല. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ അങ്ങനെയെങ്കിൽ ഈ ആളുടെ അടുത്ത് പോയാൽ ജീവിതം രക്ഷപ്പെടുത്താൻ സാധിക്കും എന്നൊരാളെ കൊണ്ടൊന്ന് പറയിപ്പിക്കൂ, അല്ലെങ്കിൽ അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കൂ. ഇവിടെ ഇഷ്ടം പോലെ ആളുകളെ കൊണ്ട് ഞാൻ അനുഭവസാക്ഷ്യം വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇട്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം, കഴിഞ്ഞ ദിവസം ഇടുക്കിയിലുള്ള ഒരാളെ വിളിച്ചു. പുള്ളി 5.5 വർഷമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. എന്ത് ഭവ്യതയോടുകൂടിയാണ് സംസാരിക്കുന്നത്. പക്ഷേ ആവാഹന പൂജയിലേക്ക് എത്താൻ വരാൻ പറയുമ്പോൾ ആൾ പറയുന്നു, ഈ കാണിക്കുന്നതെല്ലാം സത്യമാണെന്ന് എങ്ങനെ ബോധ്യമാവുമെന്ന് ചോദിക്കുന്നത്. ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ നിന്ന് ഒരു ചരട് ജപിച്ചു തരും. 27 ദിവസത്തേക്ക് ആ ചരടിൻ്റെ ഫലം എന്തായാലും കാണിക്കും. പിന്നെ ഒരു ഏലസ് വാങ്ങി ധരിക്കാം. ഇത് തന്നെ ഏലസ് ധരിച്ചു കഴിഞ്ഞാലോ പിന്നെ ഇങ്ങോട്ട് വരില്ല. കാരണം ഏലസിൽ മാറ്റം കണ്ടു കഴിഞ്ഞാൽ പിന്നെ 56,000 രൂപ എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ വലിയ എടുത്ത പൊങ്ങാത്തൊരു സംഖ്യയായിട്ടാണ് പല മണ്ടന്മാരും ധരിച്ചു വെച്ചിരുന്നത്. ഇത് തന്നെ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് ഷിജു ഏലിയാസ് എന്ന് പറയുന്ന യുവാവ് നമുക്ക് തൃശ്ശൂർ മീറ്റിങ്ങിൽ ഒന്നാമൻ സാക്ഷ്യം പറഞ്ഞു. അവനിപ്പോൾ ധൈര്യം വന്ന് എവിടെന്നാ? കാരണം അവനിപ്പോൾ സ്വന്തമായിട്ട് ഇപ്പോൾ വീണ്ടും എൻ്റെ അടുത്താണ് നിൽക്കുന്നത്. നമുക്കിവിടെ പൂക്കളും സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ഈ യുവാവാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആൾക്കൊരു സ്ഥിര വരുമാനമായി കഴിഞ്ഞു. സ്ഥിര വരുമാനമായി കഴിഞ്ഞപ്പോൾ ക്രിസ്ത്യാനിയായ യുവാവ് പറയുന്നു, ഞാൻ ആരുടെ മുമ്പിൽ ഏത് വേദിയിൽ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംസാരിക്കാം. കാരണം വരുമാനമാണ് ജനങ്ങളുടെ തടസ്സം. അപ്പോൾ അതിലേക്ക് ഉറപ്പായിട്ടൊരു വരുമാനം കിട്ടുന്ന ഒരു സ്ഥലത്ത് നിന്ന് ധൈര്യം കാണിക്കുക. രണ്ട് പെൺപിള്ളേരാണ്, ചെറിയ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവരുടെയൊക്കെ ഭാവി നല്ല രീതിയിൽ സുരക്ഷിതമാക്കാനുള്ള ചങ്കുറപ്പ് അവന് വന്നപ്പോൾ അവൻ പറഞ്ഞെന്താ, യുവാവാണ്, എവിടെ വേണമെങ്കിലും വന്ന് പറയാം. ഈ യുവാവ് എൻ്റെ അടുത്ത് 27-ാം വയസ്സിലാണ് വരുന്നത്. അന്ന് വരുമ്പോൾ ആൾ എൻ്റെ അടുത്ത് ചോദിച്ച ഒരേ ഒരു ചോദ്യം, ഞാൻ എൻ്റെ അടുത്ത് വന്ന സമയത്ത് പറയും, നിനക്ക് ഞാനിതെല്ലാം മാറ്റിത്തരാം, ഒരു 25,000 രൂപ കൊണ്ടുവന്നാൽ. 2012 വരുന്നത്. ആ സമയത്ത് യുവാവ് വേറെ ചോദിച്ചില്ല, എനിക്ക് പൂജ ഒന്ന് കാണാൻ പറ്റുമോ എന്നാ ചോദിച്ചത്. അത് കഴിഞ്ഞ ആൾ പൂജയിലേക്ക് വന്നു, എൻ്റെ സഹായിയായിട്ട് വന്നു. കാരണം അതിന് മുമ്പ് നിന്നിരുന്ന ആളും ക്രിസ്ത്യാനിയാണ്, അയാൾ RC ആയിരുന്നു. രണ്ട് പെൺപിള്ളേരെ കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോൾ പെൺപിള്ളേരുടെ ഭർത്താക്കന്മാർക്ക് അമ്മാനപ്പം പൂജയ്ക്ക് പോകണത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. ഞാൻ അന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങൾ അവരോട് പറയുക, എൻ്റെ മക്കളാണ് കെട്ടിച്ചു തന്നെ, എന്നെയല്ല കെട്ടിയതെന്ന് പറയാൻ പറഞ്ഞു. പക്ഷെ പുള്ളിക്ക് ധൈര്യം ഉണ്ടായില്ല. അതുകൊണ്ട് പുള്ളി നിർത്തുന്ന സമയത്താണ് ഈ യുവാവിൻ്റെ വരവ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, നിനക്ക് ജ്യോതിഷമൊക്കെ വലിയ വിശ്വാസമല്ലേ, എൻ്റെ കൂടെ കൂടുന്നുണ്ടോ? അപ്പോൾ ഹിന്ദുക്കൾ നിന്ന് അധികം നാൾ അവർ നിൽക്കാറില്ല, അവർ ത്യാഗം സഹിക്കാനൊന്നും വലിയ മനസ്സൊന്നും കാണിക്കാറുണ്ടില്ല. അതുകൊണ്ടാണ് ഈ ക്രിസ്ത്യാനികളിലേക്ക് പോണത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ യുവാവ് പറഞ്ഞ് ഞാൻ നിൽക്കാം. അങ്ങനെ ആദ്യത്തെ പൂജ കഴിഞ്ഞപ്പോൾ തന്നെ ഇവന് അടുത്ത പൂജയിലേക്ക് വരണം, ഭയങ്കര തിരക്കായി. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, നീ എന്താണ് വന്നപ്പോൾ തന്നെ ഇതിലേക്ക് വരാൻ? ആൾ പറഞ്ഞൊരു കാര്യം, ഞാൻ ഒരുപാട് പേരുടെ അടുത്ത് പോയി, വലിയ പേരും പ്രസിദ്ധിയുള്ള കുലങ്ങളിൽ ജനിച്ചവരും അതേപോലെ കൗബീനോ നൂലും ധരിച്ചവരൊക്കെ അടുത്ത് പോയി. അവരെല്ലാവരും 5 ലക്ഷം 6 ലക്ഷം 7 ലക്ഷമാണ് ചാർജ് പറഞ്ഞത്. അവർ പറഞ്ഞ സർപ്പാവാഹനം മാത്രമാണ്, അല്ലാതെ സാറ് പറയുന്ന പോലെ എല്ലാ ബാധാദോഷങ്ങളും ആവാഹിച്ച് ഉറപ്പായിട്ട് ജീവിതം റിവേഴ്സ് ചെയ്യാം എന്നുള്ളൊരു വാക്ക് ഒരാളും പറഞ്ഞില്ല. സർപ്പ ആവാഹനം നടത്തിത്തരാം. പക്ഷെ അതിന് അവർ പറഞ്ഞത് 5 ലക്ഷം 6 ലക്ഷം 7 ലക്ഷം 10 ലക്ഷം വരെ പറഞ്ഞ ആളുകളുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു ഷർട്ട് മുണ്ടിട്ടുണ്ട് ഒരാളിരുന്ന്, ഒരു കുറി പോലുമില്ല, നൂലുമില്ല, കൗബീനുമില്ല, ഒന്നുമില്ല. ഒരു സാധാരണ വേഷത്തിലിരുന്ന് ഒരാൾ പറയുന്നു ഞാനിത് മാറ്റിത്തരാം എന്ന് പറഞ്ഞപ്പോൾ വേണ്ട എന്ന് പറഞ്ഞില്ല. പകരം പൂജയൊന്ന് കാണാൻ പറ്റുമോ? ഈ യുവാവ് എങ്ങും പോയി പൂജ നടത്തിയിട്ടില്ല. മറ്റുള്ള പൂജകളൊക്കെ TV യൂട്യൂബിലൊക്കെ കണ്ട് പരിചയമുണ്ട്. അപ്പം നമ്മുടെ പൂജയുടെ വ്യത്യസ്തത എന്താണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണ് ഈ യുവാവ് പറഞ്ഞത്, എനിക്ക് പൂജ ഒന്ന് കാണാൻ പറ്റുമോ? അതാണ് യുവാവിൻ്റെ ബുദ്ധി. അങ്ങനെ ഉടനെ പൂജയിലേക്ക് വന്നു. പിന്നെ എൻ്റെ കൂടെ 7 വർഷം നിന്നു. അതിൻ്റെ ഇടയിൽ ഇവിടെ വന്ന് എല്ലാവരുമായിട്ട് കമ്പനിയായി. പലരും പൂജയിലേക്ക് പോകുമ്പോൾ പറയും ഞങ്ങൾക്ക് ഭയങ്കര വിശ്വാസമാണ്, അതാണ് ഇതെന്ന് പറയും. അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ തന്നെ പിറ്റേ ദിവസം മുതൽ ഷിജുവിനെ വിളിക്കും, ഷിജു ഒന്നായില്ലേ എന്തായെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ ചിരിക്കുക ചെയ്യുന്നത്. കാരണം എന്താ, നമ്മൾ കൃത്യമായിട്ട് പറയുന്നുണ്ട് പൂജ കഴിഞ്ഞ് 27 മുതൽ 81 ദിവസം സമയമെടുക്കും ചിലർക്ക്. ചിലർക്ക് പൂജയിലിരിക്കുമ്പോൾ തന്നെ സഡൻ കാര്യങ്ങളൊക്കെ ആവും. അത് തന്നെ വീടിൻ്റെ വാസ്തു വല്ലാതെ തെറ്റിക്കെടുക്കുകയാണെങ്കിൽ പിന്നീട് റിവേഴ്സ് ആകും. അതുകൊണ്ടാണ് ആവാഹന പൂജയ്ക്ക് വരുമ്പോൾ നിർബന്ധമായിട്ടും വീടിൻ്റെ വാസ്തു ശരിയാക്കണമെന്ന് പറയാനുള്ള കാരണം, കൂടെ വരുന്നവർ പിന്നീടുള്ള ജീവിതകാലം മുഴുവൻ സമ്പത്തോടുകൂടി ജീവിക്കണം എന്നൊരു നിർബന്ധ ബുദ്ധി ഉള്ളതുകൊണ്ടാണ്. അത് തന്നെ ഇപ്പോൾ പേരമംഗലത്ത് 27 ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ടോണിക് പോലെ നമ്മൾ നല്ല ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചിലർ പറയുന്ന വയറിറയാൻ, അവർ മണ്ടന്മാരാണ്. കാരണം വയറ് നിറയാൻ വേണ്ടിയിട്ടല്ല ഭക്ഷണം കഴിക്കേണ്ടത്, നല്ല ആരോഗ്യത്തോടുകൂടി ജീവിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നല്ല ആരോഗ്യത്തോടുകൂടി നല്ല ടോണിക് കഴിക്കുന്ന പോലെയാണ് പേരമംഗലത്തെ 27 ക്ഷേത്രങ്ങൾ. അവിടെ എല്ലാ മാസത്തിലും കൃത്യമായിട്ട് വഴിപാട് ചെയ്ത് ഭഗവാന്റെ ഒക്കെ ദർശനം നടത്തി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യർക്കും ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും. അതിനുവേണ്ടി ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ ബിസിനസ് ചെയ്ത് നടന്ന ആളാണ്. ഞാൻ ബിസിനസ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ളൊരു സംവിധാനം ഈ ലോകത്തുണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോൾ അംബാനിയേക്കാൾ മുകളിലേക്ക് പോയാൽ എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും വെളിവും വെള്ളിയാഴ്ച വന്നിട്ടില്ല. പലർക്കും കൗപീനവും നൂലും വേണം. ചിലർക്ക് മരിച്ച മനുഷ്യൻ ദൈവമാണ്, ആ ദൈവത്തിൻ്റെ പിന്നാലെ പോയാൽ മതി. നമ്മുടെ ജ്യോതിഷം മനുഷ്യൻ ദൈവമായിട്ട് അംഗീകരിക്കുന്നില്ല. അല്ലെങ്കിൽ ഞാനാണ് ഏറ്റവും വലിയ ദൈവം. കാരണം ഒരു ചരട് കൊടുത്തിട്ട് അത്ഭുതം കാണിക്കാൻ എന്നെ കൊണ്ട് സാധിക്കുന്നുണ്ട്. അതിലും വലിയ അത്ഭുതമാണ് ദേവതകൾ തന്നിരിക്കുന്ന കഴിവെന്ന് പറഞ്ഞാൽ ഒരു പാട്ട് എഴുതാനും അതിന് നല്ല ഇണത്തോടുകൂടി എഴുതാനും അത് ആലപിക്കാനുള്ള കഴിവ് അവർ ഈ അടുത്ത് എനിക്ക് തന്നതാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ടും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഈശ്വരനെ രക്ഷപ്പെടുത്താൻ സാധിക്കില്ല. അപ്പോൾ എന്തായാലും നമ്മൾ മുമ്പ് പറഞ്ഞ കാര്യത്തിലേക്ക് വരാം. ഇന്നത്തെ വർത്തമാന പത്രത്തിൽ മാതൃഭൂമിയിൽ വന്ന വാർത്തയാണ്, 25 വയസ്സുള്ള ഒരു യുവതി തൂങ്ങി മരിച്ചു. കാരണം എന്താ? പല മൈക്രോ ഫിനാൻസുകളിൽ നിന്നിട്ട് പല ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് പൈസ എടുത്തു, ആഴ്ചയിൽ 500 വെച്ച് കൊടുത്ത് അവസാനം കൊടുക്കാൻ പറ്റാണ്ടായി കുട്ടി ജീവനൊടുക്കി. ഇത് തന്നെ നമ്മളിവിടെ ചെറിയ രീതിയിൽ മൈക്രോ ഫിനാൻസ് പോലെ ഇവിടുത്തെ SDS-ൻ്റെ സംഘടന കൊണ്ട് ആ സംഘങ്ങളുടെ അംഗങ്ങളെ കൊണ്ട് പിരിപ്പിച്ചൊരു സംഭവം ഞാൻ ചെയ്തു നോക്കിയപ്പോൾ കൃത്യമായിട്ട് എല്ലാ മാസത്തിലും ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നവർ അവർക്ക് അവരുടെ സംഘം കൃത്യമായിട്ട് മുന്നോട്ട് പോയി, മറ്റുള്ളതെല്ലാം നിന്ന് പോയി. അതിൻ്റെ അർത്ഥം എന്താ? ഈശ്വരൻ്റെ കടാക്ഷമുള്ളവർ ജീവിതത്തിൽ രക്ഷപ്പെടുന്നുണ്ട്. ഇതന്നെ നമ്മുടെ സമൂഹത്തിലേക്ക് നോക്കിയാൽ മതി. ശരിക്കുള്ള ഈശ്വര വഴിയിലൂടെ ജീവിച്ചു പോകുന്നവർ, സവർണ വിഭാഗത്തിലുള്ള ആളുകളൊക്കെ അതിസമ്പന്നതയിലേക്ക് കുതിക്കുന്നു. ഈഴവാദി പിന്നോക്ക വിഭാഗങ്ങളെല്ലാം താഴേക്ക് പോകുന്നു. അവർ മാത്രമല്ല, അവരെ പരമ്പര താഴേക്ക് പോകുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനം ഈശ്വര വഴി കൃത്യമായിട്ട് ഫോളോ ചെയ്യാനുള്ള അറിവില്ല, ആത്മീയത കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. ഇനി ഇത് കൗമുദിയിൽ വന്ന വാർത്തയാണ്. കടം പെരുകുന്നു, നിത്യജീവിതത്തിൽ സമ്പാദ്യം കുറയുന്നു, കൊറോണയ്ക്ക് ശേഷവും കൊറോണയ്ക്ക് പിമ്പും. അതായത് കൊറോണ കാലഘട്ടത്തിന് മുമ്പ് നമ്മുടെ അടുത്ത് കൺസൾട്ടേഷൻ 30 പേര് എടുത്തു കഴിഞ്ഞാൽ അതിൽ 24 പേര് പൂജ ബുക്ക് ചെയ്യും, 4 പേര് ഏലസ് വാങ്ങും, 2 പേര് മാത്രമേ വേസ്റ്റ്. ഇപ്പം 30 പേര് വന്നു കഴിഞ്ഞാൽ ഒരു 2 പേര് ഏലസ് വാങ്ങും, ഒരാൾ പൂജയിലേക്ക് എത്താറില്ല. കാരണം 56,000 കേൾക്കുമ്പോൾ തന്നെ അയ്യപ്പോ സ്വാമിയെന്ന് ഒറ്റ വിളിയാണ്. ഇതന്നെ 2008 60,000 രൂപയായിരുന്നു പൂജ. അന്ന് ഒരു പവൻ സ്വർണ്ണത്തിന് 6,000 രൂപയായിരുന്നു. ഇന്നത്തെ കണക്കിൽ 10 പവൻ സ്വർണ്ണത്തിൻ്റെ പൈസ ഒരു 6 ലക്ഷം വാങ്ങിച്ചിട്ടാണ് ഇന്ന് പൂജ ചെയ്തോളൂ. പക്ഷേ നമുക്ക് ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. ക്ഷേത്ര സങ്കേതം ഉണ്ടാക്കണം. കാരണം സമൂഹത്തിലെ അയിത്തം, അനാചാരം, അന്ധവിശ്വാസമൊക്കെ മാറ്റണം. അതോടൊപ്പം കുട്ടികളൊക്കെ നല്ല രീതിയിൽ വളർന്നു വരണം, ആത്മീയതയിലൂടെ മുന്നോട്ട് പോകണം. ഏതൊരു മനുഷ്യനും ജീവിതത്തിൽ അവരുടെ ജാതകത്തിൽ എന്താണോ ഗുണഗണങ്ങളുള്ളത് അതെല്ലാം അനുഭവിക്കാനുള്ള യോഗമുണ്ടാക്കണമെങ്കിൽ കൃത്യമായിട്ടുള്ള പൂജാവിധികളുള്ള ക്ഷേത്രം വേണം. അവിടെ അയിത്തവും അനാചാരവും അന്ധവിശ്വാസവും പാടില്ല എന്നെനിക്ക് നിർബന്ധമുണ്ടായിരുന്നുകൊണ്ടാണ് നമുക്ക് പേരമംഗലത്ത്, എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി. എൻ്റെ കഴിവായിട്ട് ഞാൻ കണക്കൂട്ടുന്നില്ല, ഭഗവാന്മാർ എനിക്ക് തന്ന സംഭാവന അതാണ്. കൽക്കി ഭഗവാൻ അവതരിച്ചു എന്ന് പറഞ്ഞാൽ ഞാനല്ല കൽക്കി ഭഗവാൻ, ഭഗവാന്റെ അവതാരമാണ് പ്രണവമല. ആദ്യം മനസ്സിലാക്കുക, പറയുന്ന വാക്കുകൾ മനസ്സിലാക്കുക. ആ ഒരു രീതിയിലേക്ക് ഈശ്വരൻ എന്നെ നിയോഗിച്ചു. ഇല്ലെങ്കിലോ എനിക്ക് വേണമെങ്കിൽ ഒരു 1000 കോടി, 2000 കോടി, 5000 കോടിയൊക്കെ ഡൊണേഷൻ വാങ്ങിച്ച് സുഖമായിട്ട് സുന്ദരമായിട്ട് ജീവിക്കാം. ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. എല്ലാവരുടെ മുമ്പിൽ മഹാഗുരു, അതിൻ്റെ മുകളിൽ വല്ല പേരുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ സാധിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മുടെ മഹർഷിമാർ നമുക്ക് കാണിച്ചെന്ന മൂല്യങ്ങൾ ഇവിടെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നും വാശിയോടുകൂടി നിൽക്കുന്നത്. അത് തന്നെ നമ്മുടെ ക്ഷേത്രത്തിൽ കൗപീനവും നൂലും ധരിച്ചുള്ള പൂജാവിധി, അങ്ങനെയുള്ള ആളുകളെ, അതായത് ആ വേഷം ധരിപ്പിച്ച് ഞാൻ നിർത്താത്തത് എന്തുകൊണ്ടാണ്? സമൂഹത്തിൽ ഇന്ന് കാണുന്ന അയിത്തവും അനാചാരവും അന്ധവിശ്വാസവും മാറണമെങ്കിൽ നിങ്ങൾ ഉണരണം. ഉണരണമെങ്കിലോ റിസൾട്ട് കിട്ടുന്ന ഒരു ക്ഷേത്രം നിങ്ങൾക്ക് വേണം. ഇവിടെ വന്ന് നോക്കുക. അപ്പോൾ കല്യാണം നടത്തണമെങ്കിലും എന്ത് ചെയ്താലും ഇവിടെ നിന്ന് അതിനുള്ള പേപ്പറെല്ലാം കിട്ടും. ഇനിയുള്ള കാലത്ത് നിങ്ങൾക്ക് ഗവൺമെൻറ് സംവിധാനത്തോടുകൂടി യോജിച്ച് പോകാൻ സാധിക്കും. ഇനി വിവാഹമൊക്കെ നടത്തിയ പേരമംഗലത്ത് നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റോ വാല്യൂ ഉണ്ടെന്ന് പേടിക്കേണ്ട. അവിടെ എല്ലാം വാല്യൂഡാണ്. നമുക്ക് ക്ഷേത്രം ഗവൺമെൻറ് അംഗീകാരത്തോടു കൂടിയാണ്. അതുകൊണ്ടല്ലേ ഒരു വലിയ സംഭവം വന്നിട്ട് നമ്മുടെ നേരെ എതിർക്കാൻ വന്നിട്ടൊന്നും സാധിക്കാതെ പോയത്. അപ്പോൾ സമൂഹം അറിയുക, ഉണരുക, ജീവിതം രക്ഷപ്പെടുത്തുക. അതിനുവേണ്ടി ഇവിടുന്ന് ജാതകങ്ങൾ എഴുതി വാങ്ങുക. 27 പേജുള്ള ജാതകങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, എന്താണ് പഠിക്കാൻ സാധിക്കും, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അത് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിനകത്ത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാകും. ആസ്ട്രോളജർ കാണാം. അത് ശ്രീകൃഷ്ണവാസി ജ്യോതിശാലയത്തിൽ തന്നെ കാണാൻ പറയും. കാരണം എന്താ, പാരമ്പര്യവാദികൾ ഒരിക്കലും നിങ്ങൾ നന്നാക്കാൻ സമ്മതിക്കില്ല. നമുക്കിവിടെ എല്ലാവർക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി സനാതന ധർമ്മസംഘം എന്നൊരു സംഘടനയുണ്ട്. ജാതി മത ഭേദമില്ല, അയിത്തമില്ല, അനാചാരമില്ല, യാതൊരുവിധ പ്രവേശന ഫീസില്ല, മാസവരി ഇല്ലാത്തൊരു സംഘടനയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രാഷ്ട്രീയം പിന്തുടരുകയും ചെയ്യാം. അവരുടെ എല്ലാം സമത്വവും അതേപോലെ തന്നെ അവരവരുടെ സ്വാതന്ത്ര്യത്തിന് ഒരിക്കലും ഹനിക്കുന്നില്ല, ഭയപ്പെടുത്തലുകളില്ല. യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുക. അതോടൊപ്പം നിങ്ങൾക്ക് ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് രക്ഷപ്പെടാൻ സാധിക്കും. പലരും വരുമ്പോൾ പറയുന്നത് കുറച്ച് കാലം കൂടി മുമ്പ് ഒരു 40 വയസ്സിലെങ്കിലും എത്തി ഇവിടെ രക്ഷപ്പെട്ടിരുന്നെങ്കിൽ എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അതേപോലെ രക്ഷപ്പെട്ടു വന്നൊരു കുറേ പേര് രക്ഷപ്പെട്ട് പിന്നെ ഈ വഴിക്ക് വരാറില്ല. പിന്നീട് ഒന്നോ രണ്ടോ കൊല്ലം കഴിയുമ്പോൾ എല്ലാം തകർന്നു വീണ്ടും വരികയും ചെയ്യുന്നു. അതുകൊണ്ട് അറിയുക, എല്ലാ മാസത്തിലും കൃത്യമായിട്ട് ഭഗവത് തിരുസന്നിധിയിൽ ഒന്ന് വഴിപാടുകൾ ചെയ്ത് മുന്നോട്ട് പോയി ഇനിയുള്ള കാലം സുഭിക്ഷമായിട്ട് പോകാം. ആ ഒരു യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോ ഇതിൻ്റെ ഒപ്പം വിടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ ഈ അടുത്ത ദിവസം പാടിയ ഒരു ഗാനം കൂടി വിടുന്നുണ്ട്. എന്നെന്നും തുണയേകാൻ, എന്നെന്നും കാവലാകാൻ ദേവതകൾ കാത്തു നിന്നിടുന്നു. അപ്പോൾ ആ പാട്ട് നിങ്ങൾ കേട്ടു നോക്കുക, അത് അർത്ഥം മനസ്സിലാക്കുക. ഇനിയുള്ള കാലം സുന്ദരമായി തന്നെ ഈശ്വരൻ്റെ ഒപ്പം തന്നെ ജീവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. എനിക്ക് നിങ്ങൾക്ക് സർവേശ്വരൻ അതിനുള്ള ആ ഒരു സ്പാർക്ക് അടിക്കാനുള്ള ഒരു നിമിഷം നിങ്ങളിലേക്ക് ഈ വീഡിയോ കണ്ട് എത്തുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എന്നെന്നും തുണയേകാൻ, എന്നെന്നും കാവലാകാൻ ദേവതകൾ കാത്തു നിന്നിടുന്നു. ഈ തുണ ലഭിച്ചിടാൻ, ഈ കാവൽ ലഭിച്ചിടാൻ എത്തിടാം നമുക്ക് പ്രണവമലക്കേ.
എന്നെന്നും തുണയേകാൻ, എന്നെന്നും കാവലാകാൻ ദേവതകൾ കാത്തു നിന്നിടുന്നു. ഈ തുണ ലഭിച്ചിടാൻ, ഈ കാവൽ ലഭിച്ചിടാൻ എത്തിടാം നമുക്ക് പ്രണവമലയ്ക്ക്.
ഇത്രമേൽ ചൈതന്യം നിറഞ്ഞൊരു ദേവലോകം ഈ ഭൂവിൽ വേറെങ്ങും കാണുകില്ല. അന്ധത അകറ്റിടാൻ, ദുരിതങ്ങൾ അകറ്റിടാൻ, ദാരിദ്ര്യം അകറ്റിടാൻ, രോഗങ്ങൾ അകറ്റിടാൻ എത്തിടാം നമുക്ക് ഒന്നു ചേർന്ന്.
ഇത്രമേൽ ചൈതന്യം നിറഞ്ഞൊരു ദേവലോകം ഈ ഭൂവിൽ വേറെങ്ങും കാണുകില്ല. അന്ധത അകറ്റിടാൻ, ദുരിതങ്ങൾ അകറ്റിടാൻ, ദാരിദ്ര്യം അകറ്റിടാൻ, രോഗങ്ങൾ അകറ്റിടാൻ എത്തിടാം നമുക്ക് ഒന്നു ചേർന്ന്. എന്നെന്നും തുണയേകാൻ, എന്നെന്നും കാവലാകാൻ ദേവതകൾ കാത്തു നിന്നിടുന്നു. ഈ തുണ ലഭിച്ചിടാൻ, ഈ കാവൽ ലഭിച്ചിടാൻ എത്തിടാം നമുക്ക് പ്രണവമലയ്ക്ക്.
ദേവതകൾ തൻ ശക്തി വിശേഷങ്ങൾ ജനങ്ങൾക്കറിഞ്ഞിടാൻ മഹാഗുരുവിനാൽ നിർമ്മിച്ച ദേവലോകം.
ദേവതകൾ തൻ ശക്തിവിശേഷങ്ങൾ ജനങ്ങൾക്കറിഞ്ഞിടാൻ മഹാഗുരുവിനാൽ നിർമ്മിച്ച ദേവലോകം. എന്നെന്നും തുണയേകാൻ, എന്നെന്നും കാവലാകാൻ ദേവതകൾ കാത്തു നിന്നിടുന്നു. ഈ തുണ ലഭിച്ചിടാൻ, ഈ കാവൽ ലഭിച്ചിടാൻ എത്തിടാം നമുക്ക് പ്രണവമലയ്ക്ക്.
ആൾ ദൈവങ്ങൾ മരിച്ച മനുഷ്യർ എല്ലാം ചേർന്ന് തകർത്തെറിഞ്ഞ ആത്മീയതയെ വീണ്ടെടുക്കാ കൽക്കി ഭഗവാൻ അവതരിച്ചെത്തി വീണ്ടെടുത്തുള്ളൊരീ ദേവലോകം.
ആൾ ദൈവങ്ങൾ മരിച്ച മനുഷ്യർ എല്ലാം ചേർന്ന് തകർത്തെറിഞ്ഞ ആത്മീയതയെ വീണ്ടെടുക്കാൻ കൽക്കി ഭഗവാൻ അവതരിച്ചെത്തി വീണ്ടെടുത്തുള്ളൊരീ ദേവലോകം. എന്നെന്നും തുണയേകാൻ എന്നെന്നും കാവലാകാൻ ദേവതകൾ കാത്തു നിന്നിടുന്നു. ഈ തുണ ലഭിച്ചിടാൻ ഈ കാവൽ ലഭിച്ചിടാൻ എത്തിടാം നമുക്ക് പ്രണവമലയ്ക്ക്.
നിത്യഭോജനം കഴിച്ചിടുന്ന പോൽ എത്തിടാമെല്ലാ മാസത്തിലും. ഒഴിവു കഴിവുകൾ വരാതെ നോക്കിയാൽ അനുഗ്രഹവർഷം നിറഞ്ഞു നിൽക്കും.
നിത്യഭോജനം കഴിച്ചിടുന്ന പോൽ എത്തിടാം എല്ലാ മാസത്തിലും. ഒഴിവ് കഴിവുകൾ വരാതെ നോക്കിയാൽ അനുഗ്രഹവർഷം നിറഞ്ഞു നിൽക്കും. എന്നെന്നും തുണയേകാൻ എന്നെന്നും കാവലാകാൻ ദേവതകൾ കാത്തു നിന്നിടുന്നു. ഈ തുണ ലഭിച്ചിടാൻ, ഈ കാവൽ ലഭിച്ചിടാൻ എത്തിടാം നമുക്ക് പ്രണവമലയ്ക്ക്.
നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. നമ്മുടെ പേരുന്നത് സിന്ധു സോമൻ, മൂവാറ്റുപുഴ എന്ന് പറഞ്ഞു.
പേര് സിന്ധു സോമൻ, വീട് മാറാടി.
എന്നവിടെ എത്തിയത്?
7 വർഷം മുമ്പ്.
7 വർഷം മുമ്പാണ് ഇവിടെ എത്തിയത്. 2017 എത്തിയത്. പിന്നീട് ആദ്യം ഏലസ് വാങ്ങി ധരിച്ചു.
ആദ്യം ഏലസ് ധരിച്ചു.
ഗണപതിയുടെ ചക്രമാണ് വാങ്ങിയത്.
ഗണപതിയുടെ ചക്രം അല്ല, ആദ്യം ഏലസ് വാങ്ങിയായിരുന്നു.
ആദ്യം ഏലസ് വാങ്ങി ധരിച്ചു. പിന്നീട് ആവാഹന പൂജയിൽ പങ്കെടുത്തു. അത് പിന്നീട് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്നത് ഞാൻ മുമ്പ് പറഞ്ഞ ഈ ബാധാദോഷ ലക്ഷണം നമുക്ക് തന്നെ സ്വയം മനസ്സിലാക്കാൻ സാധിക്കും.
ആവാനും
അങ്ങനെ ഇവിടെ വരിക, ഗ്രൂപ്പിൽ ആഡ് ചെയ്ത് വരും.
മനസ്സിലാക്കാൻ സാധിച്ചു.
വന്നതിന് ശേഷം ഇവിടെ നമുക്ക് ചെറിയ ദുഃഖങ്ങളോട് ഒന്ന് മാറ്റാൻ പറ്റും.
എടുത്തത്
അതേപോലെ തന്നെ ക്ഷേത്രത്തിൽ നിന്ന് ചെറിയ വഴിപാട് ചെയ്തിട്ട് നല്ല മാറ്റം വരുത്താൻ പറ്റും. അങ്ങനെ കുടുംബത്തിന് മുമ്പ് ആരും വിശ്വാസികളല്ലായിരുന്നു, ഇപ്പം എല്ലാവരും വിശ്വാസികളാക്കി ജീവിതത്തിൻ്റെ ഒപ്പം നല്ല രീതിയിൽ മുന്നോട്ട് പോകും.
കുടുംബം
അങ്ങനെയുള്ള സംഭവം.
അങ്ങനെ.
ഇപ്പൊ സുനിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇവിടെ ക്ഷേത്രത്തിൽ വരുന്ന ആളുകളുണ്ട്. പേരമംഗലത്തപ്പൻ്റെ പൂജാരിയാണ്. അപ്പോൾ ആളിവിടെ എത്തിയത് ഏകദേശം 2017-18 കാലഘട്ടത്തിലാണ് വരുന്നത്. ഇതേപോലെ മുമ്പേ ഏലസ് വാങ്ങി ധരിച്ചു, പിന്നീട് വഴിപാട് ചെയ്തു, പിന്നെ ആവാഹന പൂജ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ആൾക്ക് ഈ പൂജയൊക്കെ പഠിച്ചെടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പഠിച്ചെടുത്ത് പിന്നെ ക്ഷേത്ര പൂജാരിയായിട്ട് മാറുകയായിരുന്നു. അപ്പോൾ ആൾക്കും പറയാൻ ഒരുപാട് അനുഭവങ്ങളുണ്ട്. കാരണം ഇപ്പോൾ ആളുടെ അടുത്താണ് ഏറ്റവും കൂടുതൽ ആളുകൾ വന്ന് സങ്കടമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതിനിവിടെ വരുന്നോലല്ലല്ലോ ഇവിടെ അഭിപ്രായം പറയുന്നത്.
കാരണം ഒരു ഗതിയും പരഗതി ഇല്ലാണ്ട് എല്ലാം നശിച്ച് കഴിയുമ്പോൾ വരും. എന്നിട്ട് ഒരു നാളികേരം മുട്ടി കഴിയുമ്പോൾ തന്നെ
അതെ, അങ്ങനെയാണ്. അയാൾ കെടുമ്പ് പിടിക്കുമ്പോൾ അല്ലാതും വരുന്നുള്ളൂ. എല്ലാവരും കെടുമ്പ് പിടിക്കുമ്പോഴേ വരുന്നുള്ളൂ.
എല്ലാം തീർന്നു കഴിയുമ്പോൾ നമുക്ക് പറയും ഒരു നാളികേരം മുട്ടി നമ്മുടെ ജീവിതം മിറാക്കിൾ പോലെ കാണിക്കണം എന്നുള്ള ഒരു നിലവാരത്തിലേക്ക് മാറാണ്.
പിന്നെ ഇവിടെ അധികം ആൾക്കാർക്ക് ഇത് മുഖം കാണിക്കാനും പറ്റുന്നില്ല.
അപ്പൊ തീർച്ചയായിട്ടും അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് അനുഭവസ്ഥരുള്ളവരാണ്. അപ്പൊ നിങ്ങൾ പിന്നെ ഈ ക്ഷേത്ര പൂജാരി,
ഇവിടെ വരാത്തവരാണ് അധികം അഭിപ്രായം പറയുന്നത്. ഇവിടെ ക്ഷേത്രത്തിൽ വരാത്ത ആൾക്കാരാണ് അധികം അഭിപ്രായം പറയുന്നത്.
അതുമല്ല പിന്നെ ക്ഷേത്ര പൂജാരി എന്തിനി ആവാഹന പൂജ പറഞ്ഞു വിചാരിക്കണ്ട, ഏത് പൂജാരിയല്ല. അപ്പൊ എനിക്കും നൈറ്റ് ഞാൻ എടുത്ത് കളയാറുണ്ട്, നമ്മുടെ ദേവതകൾക്ക് നൈറ്റ് വാങ്ങി എടുത്ത് കളയാറുണ്ട്. അപ്പൊ നമുക്ക് എല്ലാ ആവാഹന പൂജയും നമ്മുടെ ദേവതകൾക്ക് തന്നെ നൈറ്റ് എടുത്ത് കളഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഈ നൈറ്റ് വീണ്ടും വന്നതിന്റെ ലക്ഷണമുണ്ട്.
അതെ,
ഈ ക്ഷേത്ര പൂജാരി എന്ന് ഭഗവാൻ തടുക്കില്ല കേട്ടോ, ഭഗവാന്റെ ഉത്തരവാദിത്വമല്ല. ഭഗവാന്റെ ഉത്തരവാദിത്വം വരുന്ന ഭക്തർക്ക് വാരി കോരി കൊടുക്കുക എന്നതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല എന്നുള്ള ആദ്യം മനസ്സിലാക്കണം. ചെയ്യുന്നതിനനുസരിച്ച് വഴിപാടിന് ഫലം തരും. മറിച്ച് നമുക്ക് അസുഖം വന്ന് ചികിത്സയുടെ പോലെ നമുക്ക് കിട്ടില്ല. അപ്പൊ അത് ഇദ്ദേഹം വന്നത് ഞങ്ങൾക്ക് 2017-ലൂടെ എത്തിയതാണ്.
2017.
അതിനുശേഷം ഇവിടെ പൂജ കഴിഞ്ഞ് പിന്നീട് ഇതൊക്കെ പഠിച്ചെടുത്ത് ക്ഷേത്ര പൂജാരിയാണ് വരുന്നത്. ഇന്നിപ്പോൾ വരുന്ന ആൾക്ക് ആർക്കും വേണമെങ്കിലും പേരാമംഗലത്തിന്റെ നടയിൽ നാളെ കാണാൻ സാധിക്കും. അപ്പൊ ഇനി ഇതൊക്കെ കണ്ടിട്ടൊന്നും നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയുന്നതിനേക്കാൾ കൂടുതലായിട്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
100%. അതിന് കാണാത്തവരാണല്ലോ അഭിപ്രായം പറയുന്നത്. കാണാത്ത ആൾക്കാരല്ല അഭിപ്രായം പറയുന്നത്.
ഈ കുട്ടിയുടെ പേര് രേഷ്മ എന്നാണ്. ഇടുക്കി രാജാക്കാട് വരുന്നു. രേഷ്മ ഇവിടെ എത്തിയിട്ട് എത്ര കാലമായിട്ടുണ്ട്?
ഞാൻ വന്നിട്ട് 2 വർഷമായി.
2 വർഷം. ഇപ്പൊ 2 വർഷമായിട്ട്, അതിന് മുമ്പ് 2 വർഷമായി ഇതേപോലെ തന്നെ പൂജയൊക്കെ കഴിഞ്ഞു. പിന്നെ അവരത് കൂടാതെ നമ്മുടെ ക്ഷേത്രത്തിലേക്ക് ഒരു ചെറിയ ഭഗവാന് പാരിവേഷം കൊടുക്കുകയും ചെയ്തു. അപ്പൊ അതുകൂടാതെ വീണ്ടും അവർക്ക് തടസ്സം വന്നു കഴിയുമ്പോൾ നമ്മളായിട്ട് പറയേണ്ട കാര്യമില്ല, രേഷ്മയ്ക്ക് തന്നെ മനസ്സിലാവും എന്തോ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
മനസ്സിലാകും. അന്നേരം നമ്മൾ
അപ്പൊ ഗ്രൂപ്പിലേക്ക് മെസ്സേജ് ഇടും. മെസ്സേജ് ഇട്ട് കഴിയുമ്പോൾ ഡേറ്റ് കിട്ടും. നമ്മുടെ പീരീഡ് ഡേറ്റും കാര്യമൊക്കെ നോക്കിയിട്ട് വ്രതം എടുത്തിട്ട് വരും. ചെറിയ സംഖ്യയിലൂടെ അങ്ങോട്ട് മാറ്റി.
അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് അയൽവാസികൾക്ക് നമുക്ക് കുറച്ച് പേരെ പരിചയപ്പെട്ട് അങ്ങനെ പോകാം. എന്നിട്ട് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇതിലൊന്നും നിങ്ങൾക്ക് ഇനിയും ഇതൊക്കെ പറ്റിയില്ല തോന്നുന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ഇരിക്കാം. അല്ലാത്തവർക്ക് ഈശ്വരൻ്റെ ഒരു സ്പാർക്ക് അടിച്ചില്ലെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇതിലേക്ക് എത്താൻ സാധിക്കും. ഈ അമ്മയുടെ പേര് സുജേത എന്നാണ്, കണ്ണൂരിൽ നിന്നാണ് വരുന്നത്.
ആ
അപ്പോൾ ഇവിടേക്ക് എത്തിപ്പെട്ടത് 2-3 വർഷമായിട്ടുണ്ടാവും അല്ലേ?
ആയി ആയി 2-3 മരിച്ചു.
ആദ്യം ഏലസ് വാങ്ങി ധരിച്ചു, പിന്നീട് ആവാഹന പൂജ ചെയ്തു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ബുദ്ധിമുട്ട് എന്തെങ്കിലും വരുന്ന സമയത്ത് ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
എന്തൊക്കെയോ എന്തൊക്കെയോ പുറകോട്ട് വലിക്കുന്ന പോലെ തോന്നുക.
വലിക്കണ പോലെ തോന്നും. നമുക്ക് തോന്നുന്ന സമയത്ത് ഗ്രൂപ്പിൽ മെസ്സേജ് ഇടും, നേരെ ആ ഡേറ്റ് എടുത്തിട്ട് ഇവിടേക്ക് വരും.
അപ്പൊ ആ
പിന്നെ അതേപോലെ ക്ഷേത്രത്തിൽ വന്ന് വഴിപാടുകൾ നടത്തും.
വന്നു അങ്ങ് ക്ഷേത്രത്തിലെല്ലാം മിക്ക ആയില്യത്തിനും വരാറുണ്ട്.
നല്ല സ്പീഡിൽ തന്നെ മുന്നോട്ട് പോകും. എല്ലാ ആയാലത്തിനും വരുന്നുണ്ട്. കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, വടക്കോട്ടുള്ളവർക്ക് ഭക്തി കുറച്ച് കൂടുതലാണ്. ഈ എറണാകുളം ജില്ലയിലുള്ളവർക്കൊന്നും ഒരു ഭക്തിയില്ലാത്തത്. തൊട്ടടുത്ത് വാഴക്കുളത്തിറങ്ങുന്ന ആൾക്കാർക്ക് വരെ അമ്പലത്തിലേക്ക് എത്താനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പൊ കണ്ണൂര് ഉള്ളവരിങ്ങനെ എല്ലാ മാസവും വന്നു പോകുമ്പോ ഇവിടെ ഒരു വാഴക്കുളംകാരി ഇരിപ്പുണ്ട് കേട്ടോ, ഞാൻ അതുകൊണ്ട് പറഞ്ഞതാണ്.
ഞങ്ങൾക്ക് എത്തി. പിന്നെ ഇടക്ക് പിന്നെ ഇടക്ക് ഇതൊക്കെ ഇത് വരും. ഏത് എന്താ പറയാ ഇതിന് 16 ദിവസം അതെല്ലാം പോലെയൊക്കെയാണ്.
അങ്ങനെ പുലിയൊക്കെ വരുന്ന സമയത്ത് വരാൻ പറ്റാറില്ല, അല്ലാത്ത എല്ലാ സമയത്തും വരാറ്.
എല്ലാം എല്ലാവരും വരാറ്.
അപ്പൊ ഇതൊക്കെ പ്രേക്ഷകർ കണ്ട് മനസ്സിലാക്കുക. നമുക്ക് ഡ്രാമ അടിക്കുന്നതല്ല. നിങ്ങൾ ഡ്രാമ തോന്നുന്നവർക്ക് അടുത്ത ആവാഹന പൂജയ്ക്ക് ധൈര്യമായിട്ട് ഇവിടെ വന്ന് നോക്കാം, ഇവരോട് നേരിട്ട് സംസാരിക്കാം.
അടുത്ത ആയില്യത്തിനും വരണം.
അടുത്ത ആയിരത്തിന് നമ്മൾ വരുന്നത്. ഇത് രാജേഷ് എന്നുള്ള പേര്, എറണാകുളത്ത് നിന്ന് വരുന്നു. 2015 ആള് നമ്മുടെ അടുത്ത് എത്തുന്നത്. പിന്നീട് ഏലസൊക്കെ വാങ്ങി ധരിക്കും. അതിൻ്റെ ഒപ്പം പിന്നീട് ആവാഹന പൂജയിലേക്ക് വരും. പിന്നെ ആളുടെ ചേട്ടനെ പുള്ളി ഒരുപാട് പറഞ്ഞ് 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 കഷ്ടപ്പെട്ടെന്ന് ആളുടെ ചേട്ടനെ ഇവിടെ പൂജയിലേക്ക് കൊണ്ടുപോകും. ചേട്ടൻ പൂജയായിട്ട് കുറച്ചാളായിട്ടുള്ളൂ കേട്ടോ. അതിന് ശേഷം പിന്നെ ആൾ ജ്യോതിഷം പഠിക്കാൻ നോക്കി. അത് ആൾക്ക് പറ്റുന്ന ഒരു മേഖല അല്ലാത്തതുകൊണ്ട് ആള് പിൻവാങ്ങി. പക്ഷെ നമുക്കിവിടെ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് വേണ്ട ഫോട്ടോസ് കാര്യങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കി തരുന്നത് രാജേഷാണ്. പിന്നെ രാജേഷ് കൂട്ടുകാരും കാര്യമൊക്കെ കൊണ്ടുവരാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരുപാട് പേരോട് വല്ലാത്ത രീതിയിൽ കഷ്ടപ്പെട്ട് പറഞ്ഞാലും നമ്മുടെ ഹൈന്ദവ സഹോദരന്മാർക്ക് ഇതൊന്നും നമ്മൾ ഉൾക്കൊള്ളാൻ പറ്റില്ല, മനസ്സിലാക്കാൻ പറ്റില്ല. അവർ പറയുന്നത് ഞങ്ങൾ ഒരുപാട് TV ഷോയിൽ ഒരുപാട് ലീലാവിലാസം കണ്ടിട്ടുണ്ട്, ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. അപ്പൊ രാജേഷൊക്കെ നിങ്ങൾ എപ്പോൾ വിളിച്ചാലും എവിടെ വേണമെങ്കിലും ഓടി വന്ന് എന്ത് കാര്യം വേണമെങ്കിലും പറഞ്ഞു തരുന്ന ആള് തന്നെയാണ്. അപ്പൊ പ്രേക്ഷകർക്ക് ധൈര്യമായിട്ട് ഇനിയിപ്പോൾ ഞാൻ ഇത്രയും കാണിച്ചു തന്നിട്ട് നിങ്ങൾക്ക് വിശ്വസിക്കുന്നവർക്ക് വിശ്വസിച്ച് നേരെ അവരവരുടെ ജീവിതം കെട്ടിപ്പിക്കാം. രാജേഷ് അതിന് ശേഷം ഇവിടെ വന്ന് പൂജ കഴിഞ്ഞ് സ്ഥലം വാങ്ങിച്ചു, വീട് വെച്ചു. അതൊക്കെ കണ്ടപ്പോഴാണ് രാജേഷിന് ചേട്ടൻ വലിയ വിശ്വാസിയൊന്നുമല്ല, വിശ്വാസികളെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് വെറുതെ വന്നതാണ്. ഞാൻ രാജേഷിനെ കുറിച്ച് ചീത്തൊക്കെ പറഞ്ഞു, ഇങ്ങനെ ഒരു വിശ്വാസമില്ലാത്ത ആൾക്കാരും കൊണ്ടുവരുന്നത് പറഞ്ഞു. പക്ഷെ എന്തായാലും ആള് റിവേഴ്സ് ചെയ്തു. അപ്പൊ അങ്ങനെ ആർക്ക് വേണമെങ്കിലും വന്ന് കൂട്ടുകാർക്ക് രക്ഷപ്പെടും. ഇത് സിന്ധു സജീവ്, ഞങ്ങളുടെ അയൽവക്കക്കാരി കേട്ടോ, വാഴക്കുളം. ഞാൻ നേരത്തെ പുള്ളിക്കാരത്തോട് ഇരുന്നുകൊണ്ടാണ് വാഴക്കുളം അങ്ങനെ എറണാകുളം ജില്ലക്കാർക്ക് വലിയ വിശ്വാസമില്ല. കാരണം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഈ നാട്ടിൽ പൊതുവെ ദൈവവിശ്വാസം എന്ന് പറഞ്ഞാൽ ദൈവം എന്ന് പറഞ്ഞാൽ ഇല്ല, ഇതൊക്കെ മണ്ടത്തരമാണ് ഇതിലേക്ക് വരുന്നത്. അപ്പൊ ഇവരൊക്കെ ഭയങ്കര ഫൈറ്റ് ചെയ്തിട്ട് തന്നെയാണ് ശരിക്കും ഈ നാട്ടിൽ ഇവിടെ ഈ ക്ഷേത്രമായിട്ട് ഇത്രയും ബന്ധപ്പെട്ടൊക്കെ നിൽക്കുന്നത്. ഇപ്പൊ 2018 സിന്ധുവിടെ എത്തിപ്പെട്ടത്. അതിനുശേഷം ഏലസ് വാങ്ങി ധരിച്ചു. എന്നിട്ട് പിന്നീട് ഭർത്താവിനൊക്കെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഒരുപാട് കഠിന പ്രയത്നം ചെയ്തു. എന്തായാലും ഇപ്പൊ ആള് നല്ല വിശ്വാസിയാണ്, ഏത് കാര്യത്തിനും ആളുടെ കൂടെ വരുന്നുണ്ട്. അപ്പൊ കുടുംബമായിട്ട് നല്ല രീതിയിൽ വിശ്വാസിയായിരിക്കുന്നു. അതോടൊപ്പം തന്നെ പുള്ളിക്കാരിയുടെ സ്വന്തക്കാർ ഒരുപാട് പേര് ഇവിടെ പൂജയിലേക്ക് കൊണ്ടുവരും.
അവർ ചിലരൊക്കെ സഹകരിച്ചു പോകുന്നുണ്ട്, ചിലർ രക്ഷപ്പെട്ടിട്ട് പിന്നെ വഴിക്ക് വരാതിരിക്കുന്നവരുണ്ട്. അപ്പോൾ അത് അവരുടെ കുറ്റമല്ല കേട്ടോ. ഞാൻ പറഞ്ഞു ഈ നാട്ടിലൊരു പ്രത്യേകത, ഒന്നും ഞങ്ങൾ വിശ്വസിക്കില്ല, എത്ര കണ്ട് കണ്ണിൽ കാണിച്ചു കൊടുത്താലും വിശ്വസിക്കില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പൊ നമുക്ക് കഴിഞ്ഞ ദിവസം നിബു കൃഷ്ണൻ ഹൈദരാബാദിൽ നിന്നൊരു വീഡിയോ തന്നു. ആ യുവാവ് പറഞ്ഞൊരു കാര്യമുണ്ട്, കലുങ്കിന്റെ പുറത്തിരുന്ന് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന കൂട്ടുകാർ അന്ന് നിബു ഈ പുതിയതായിട്ട് സോഫ്റ്റ്വെയറിന്റെ ബിസിനസ് ഒക്കെ തുടങ്ങാൻ പോയപ്പോൾ കലുങ്കിന്റെ പുറത്തിരുന്ന് കുറ്റം പറഞ്ഞ കൂട്ടുകാർ ഇന്നും അവർ കലുങ്കിന്റെ പുറത്തിരുന്ന് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നിബു കൃഷ്ണൻ കോർപ്പറേറ്റായി, അതായത് 100 കോടിക്ക് മേലെ ആസ്തിയുള്ള ഒരു സ്ഥാപനമായിട്ട് ആള് വളർന്നു. അപ്പൊ അവന്റെ കൂട്ടുകാർ ഇപ്പോഴും കലുങ്കിൽ നിന്ന് കുറ്റം പറഞ്ഞിരിക്കുന്നു. അപ്പൊ നിങ്ങൾക്കും രക്ഷപ്പെടണമെന്നുണ്ട്. ഇപ്പൊ നമുക്ക് ഈ അടുത്ത കാലത്ത് കിട്ടിയ ഏറ്റവും വലിയ അനുഭവസാക്ഷ്യ വീഡിയോ ആണ് ഹൈദരാബാദ് വീഡിയോ. കാരണം ആളുടെ വീട്ടിലേക്ക് വിളിക്കൊണ്ടായി സകലമായിട്ട് വാസ്തുവൊക്കെ ഇടിച്ചു പൊളിച്ച് മാറ്റി കാണിച്ചു തന്നു. അതുകൂടാതെ ആളുടെ കോർപ്പറേറ്റ് സ്ഥാപനത്തിൽ കൊണ്ടുപോയി കാണിച്ചു തന്നു. പിന്നെ ആൾ ഇവിടെ വന്നിട്ട് പാൽപ്പായസം ചെയ്തു. ആ സമയത്ത് ആളൊരു ബൈക്ക് എടുത്ത് കാണിച്ചു തന്നു. അപ്പൊ ഇത്രയും ഒരു മനുഷ്യന്, ഒരു യുവാവിന് 39 വയസ്സുള്ളൂ, അത്രയും തൻ്റെ ഇടത്തോടുകൂടി ആൾ ഇത്രയും കാണിച്ചു. എൻ്റെ ജീവിതത്തിലൂടെ ഒരാളെങ്കിലും രക്ഷപ്പെടാൻ, ആളൊക്കെ പൂജയിലിരിക്കുമ്പോൾ തന്നെ ഗുണം കിട്ടിയ ആളാട്ടോ. കാരണം ഭയങ്കര അത്ഭുതങ്ങൾ ആളുടെ ജീവിതത്തിൽ. മിറാക്കിൾ എന്ന് പറഞ്ഞാൽ കണ്ണടച്ച് തുറന്നു മിറക്കിളുണ്ടായ ആൾ തന്നെയാണ്. അപ്പൊ സിന്ധു സജി എന്ന് പറഞ്ഞത് ഈ അടുത്തുള്ള നമ്മുടെ തൊട്ടടുത്ത നാട്ടുകാർ തന്നെയാണ്. അപ്പോൾ അവർ ഫൈറ്റ് ചെയ്ത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഇതിലേക്ക് എത്തിയത്. അപ്പൊ എന്തായാലും പിന്നീട് ക്ഷേത്രമായിട്ട് നല്ല രീതിയിൽ ബന്ധപ്പെട്ട് നല്ല രീതിയിൽ തന്നെ പേരാമംഗലത്തെ എല്ലാ മാസത്തിലും 3-4 പ്രാവശ്യമൊക്കെ വന്ന് വഴിപാടൊക്കെ കഴിച്ച് നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കും.